ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസിൻ്റെ ജീൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു മീഡിയം റേഞ്ചിന് കൊടുത്തു വരുന്ന ലേഡീസിൻ്റെ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിൽ സ്റ്റോൺ വർക്കും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ 4 കളർ ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 340, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്ക്. മനോഹരമായ മറ്റൊരു ഷോർട്ട് ടോപ്പ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും ഒരു വർക്ക് വരുന്നുണ്ട്. ചിക്കൻ കറി ടൈപ്പ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാലോളം പ്രിൻറ്റിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സെയിം റേറ്റ് തന്നെയാണ്. റേറ്റ് 340, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300. നാല് വ്യത്യസ്തമായ വർക്കിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 340, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപ. അടുത്തത് 3/4 സ്ലീവോട് കൂടിയൊരു ഹാഫ് ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 340ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപയ്ക്ക് വ്യത്യസ്തമായ 4 കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സെയിം പ്രിൻ്റ് 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ഒരു ഷോർട്ട് ടോപ്പാണ്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ഇത് റേറ്റ് വരുന്നത് 340 തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 4 കളർ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. 340ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300. അടുത്തത് ഒരു അജ്രക് ടൈപ്പ് പ്രിൻറ്റിൽ ചെയ്ത മനോഹരമായ ടോപ്പ് 360ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്.
വ്യത്യസ്തമായ നാല് കളറിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. 360ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപ. മറ്റൊരു പ്രിൻറ്റ്, അജ്രക് ടൈപ്പ് പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. അടുത്തത് ഹെവി കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. 560ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു മിറർ വർക്കും യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ത്രെഡ് വർക്കും മിറർ വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. കോളർ കൂടിയാണ് വരുന്നത്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്ക്. ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 560ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ലേഡീസിൻ്റെ ജീൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.